പയ്യന്നൂർ കാനായിയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ സ്കൂൾ കുട്ടിക്ക് പരിക്കേറ്റു. വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുട്ടിയെ തെരുവുനായ്ക്കൾ ആക്രമിക്കുകയായിരുന്നു.
കാനായി മീൻകുഴി അണക്കെട്ടിന് സമീപമാണ് തെരുവു നായകളുടെ ആക്രമണത്തിൽ സ്കൂൾ കുട്ടിക്ക് പരിക്കേറ്റത്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുട്ടിയെ തെരുവുനായകൾ കൂട്ടത്തോടെ ഓടിച്ച് ആക്രമിക്കുകയായിരുന്നു. കുട്ടി നിലവിളിച്ച് തൊട്ടടുത്ത വീട്ടിൽ ചാടി കയറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. കുട്ടിയുടെ വസ്ത്രങ്ങൾ തെരുവുനായ കടിച്ചു കീറി. പ്രദേശത്ത് തെരുവുനായകളുടെ ശല്യം കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Payyanur.